പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 മുരിങ്ങക്ക അതിൻ്റെ മുകളിൽ ആ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. മുരിങ്ങക്കയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ചെറിയൊരു തക്കാളി, 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി സവാളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിപ്പോൾ സവാളയും അതുപോലെ തന്നെ തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുകെ കീറി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. സവാള വലുതാണെങ്കിൽ അരമുറി എടുത്താൽ മതി. ഞാനിപ്പോൾ ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. മൺചട്ടിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കറി ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കുക്കർ ചൂടായി വരുമ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, ഒരുപാടൊന്നും വഴന്നു പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള വഴന്ന ശേഷം ബാക്കിയുള്ള ചേരുവകളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുക. മുരിങ്ങക്കയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പരിപ്പാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന പരിപ്പ് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പ് ഞാൻ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മുരിങ്ങക്കൊക്കെ ഒന്ന് ചൂടായി വന്നതുകൊണ്ട് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക.
ആദ്യം ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഒരു വിസിലുകൊണ്ട് തന്നെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഞാൻ എടുത്തിട്ടുള്ള മുരിങ്ങക്ക അധികം മൂപ്പില്ലാത്ത മുരിങ്ങക്കയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ അതാ ഒരു വിസിലുകൊണ്ട് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം കുത്തി ഇളക്കരുത്. മൂപ്പില്ലാത്ത മുരിങ്ങയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോവും. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും ഈ ഒരു കറി. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.